സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Valanchery bypass ഇലെ കാഴ്ചകളാണ്. Vattappara Vattappara കുന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായിക്കണ് സുഹൃത്തുക്കളെ. ഒരുപാട് മണ്ണ് ഇവിടുന്ന് എടുത്ത് പോയിട്ടുണ്ട്. ഇപ്പോഴും മണ്ണെടുക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ Vattappara viaduct കാഴ്ചകൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതിന് മുകളിൽ ബി സി ചെയ്യുന്ന പണികളും അതേപോലെ അവസാന സ്പാനുകൾക്കിടയിൽ മാസ്റ്റിക് പാഡ് അടിക്കുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഏതായാലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ബൈപ്പാസിൽ. പിന്നെ നമ്മൾ ഈ ഒരു Vattappara viaduct വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മഹാന്മാരെ ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തു, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഏകദേശം കുറച്ച് മണിക്കൂറായപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും ടൈറ്റിലടക്കം ഡൗൺലോഡാക്കിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ചില മഹാന്മാരുണ്ട്. അങ്ങനെയുള്ള, അതായത് അടിച്ചു മാറ്റുന്ന ചില മഹാ വ്യക്തികളെ, അങ്ങനത്തെ കുറച്ച് മഹാവ്യക്തികളെ ഓർത്തതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ സ്മരിച്ചതിന് ശേഷം മാത്രമേ ഇന്നത്തെ വീഡിയോ നമുക്ക് ആരംഭിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും അടിച്ചു മാറ്റി പോസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. ഈ ഒരു ഭാഗങ്ങൾ കട്ട് ചെയ്ത് കണ്ട് ചിലപ്പോൾ നിങ്ങൾ പോസ്റ്റ് ചെയ്യും. ഏതായാലും അടിച്ചു മാറ്റുന്ന സുഹൃത്തുക്കളെ സ്മരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നമുക്ക് തുടങ്ങാം. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണാൻ തുടങ്ങിക്കോട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ആരംഭിക്കുന്നത് കഞ്ഞിപ്പുര ഭാഗത്തു നിന്നാണ്. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അതായത് ബി സി ചെയ്യുന്ന ഫൈനൽ ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ഒരു സൈഡിൽ എക്സ്പാൻഷൻ ജോയിനിങ്ങിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ നമ്മൾ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഈ എൻ്റെ വീട്ടിൽ നിന്ന് ഈ ഭാഗത്തേക്ക് ഏകദേശം ഒരു മണിക്കൂർ തോട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചൊരു മണിക്കൂർ, അപ്പോൾ എത്ര രണ്ട് മണിക്കൂർ വീഡിയോ എടുക്കാൻ ഒരു രണ്ട് മണിക്കൂർ, അപ്പോൾ നാല് മണിക്കൂർ. പിന്നെ ഇതൊക്കെ ഇനി ഒരു ഫയൽ അങ്ങോട്ട് മാറ്റി മറ്റേതാക്കി എഡിറ്റിങ്, വോയിസ് ഓവർ കൊടുക്കൽ എല്ലാം കൂടി ഒരു മൂന്നര മണിക്കൂർ. അപ്പോൾ മൊത്തം ഏകദേശം എത്ര മണിക്കൂറുണ്ട് നിങ്ങൾ ആലോചിച്ചാൽ മതി. അത്രയും മണിക്കൂറിൻ്റെ അധ്വാനത്തിൽ നമ്മൾ വീഡിയോ ചെയ്ത് മിനിറ്റുകൾക്കകമാണ് ആൾക്കാരെ എടുത്ത് പോസ്റ്റ് ചെയ്യണത്. ഇനി പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണില്ല. കോപ്പിറൈറ്റ് കൊടുക്കാൻ പറ്റുമോ വെച്ചാൽ പേജിൻ്റെ ആൾക്കാരല്ല പോസ്റ്റ് ചെയ്യണത്, സ്വന്തം പ്രൊഫൈലിലാണ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ കോപ്പിറൈറ്റ് കൊടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ റീച്ചിൻ്റെ അവസാന ഭാഗം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കണ്ടതാണ്. ഏതായാലും രണ്ടാമത്തെ റീച്ച് തുടങ്ങുന്ന ഭാഗത്ത് K N R company full പണികളും തീർത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസാണ് അതിൻ്റെ ഇടയിലാണ് കണ്ടത് കേട്ടോ. അവിടെ ഈ ഭാഗമൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ട് പണികൾ തീർന്നുകൊണ്ടോ എനിക്കറിയില്ല. ഇതാണ് വ്യത്യാസം. എന്തിൻ്റെ നമ്മളിങ്ങനെ ഈ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാർക്കൊരു തോന്നലുണ്ടാവും, ഇവനൊക്കെ ഇപ്പോൾ അത് ആദ്യമായിട്ട് കാണുക, കേരളത്തിന് പുറത്തൊന്നും പോയിട്ടില്ലേ, പൊട്ടക്കിണറ്റിലെ തവളയാണോ? സുഹൃത്തുക്കളെ, ഇമ്മാതിരി വേഗത്തിൽ കേരളത്തിൽ മുമ്പെങ്ങും ഒരു നിർമ്മാണം നടന്നിട്ടില്ല.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ, നമ്മളെക്കാളും പ്രായമുള്ള ആൾക്കാരൊക്കെ ഒരു വീഡിയോ കാണുന്നുണ്ടാവും, കേരളത്തിൻ്റെ ചരിത്രത്തിൽ എന്നെങ്കിലും ഇതേപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ അല്ലാന്നുണ്ടെങ്കിലും ഇത്ര വേഗത്തിൽ പണികൾ ഏതെങ്കിലും കാലത്ത് നടന്നിക്കണോ? ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഉത്തമ ഉദാഹരണമാണ് ഏത് നമ്മളെ കഞ്ഞിപ്പുര ബൈപ്പാസ്, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. എത്ര കാലമായി പണി തുടങ്ങിയിട്ട്. ഇത് കണ്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനത്തിൽ പണി തുടങ്ങിയതാ. ഇപ്പോൾ കണ്ട ഈ കോലായി. അപ്പോൾ ഇവിടെ ഈ ഒരു കഞ്ഞിപ്പുര കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഭാഗം മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. ഒരു സൈഡിൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് ഡ്രെയിനേജ് ഇല്ലാത്തതുകൊണ്ട് സർവീസ് റോഡ് നല്ല വീതി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി വീതിയാണ് ആ സൈഡിലുള്ളത്. അപ്പോൾ ഇവിടെ മണ്ണെടുക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അതായത് ഈ സോയിൽ ലെവലിംഗ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ളതുണ്ടല്ലോ, നമുക്ക് നാൽപ്പത്തഞ്ച് മീറ്ററിൽ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്തത്. ഇവിടെ കണ്ടങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് അങ്ങനെ അങ്ങനെ ആ ഒരു ഇതിലാണ് കട്ട് ചെയ്യുന്നത്. അതായത് ഒരു മീറ്റർ ഒരു ഒന്നര മീറ്ററൊക്കെ വ്യത്യാസം ഉണ്ടാവും. Vattappara viaduct ഇന്ത്യയിൽ ഒരുപാട് എഞ്ചിനീയറിംഗ് മഹാത്ഭുതങ്ങളുണ്ട്. അതിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഉൾപ്പെടാൻ പോകുന്ന ഒരു സംഭവമാണ് Vattappara viaduct. ഒന്നേ പോയിൻറ്റ് ഒമ്പത് എട്ട് കിലോമീറ്റർ നീളമുള്ള സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഒരു വയഡക്റ്റാണ് ഈ കാണുന്ന viaduct കേട്ടോ. ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് റീൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആളുകൾ വന്നുകൊണ്ട് ഫോട്ടോയും വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിശദമായിട്ടുള്ളൊരു കാര്യം പറയേണ്ട ആവശ്യമില്ല, കാരണം ഇത് കണ്ട് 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 നിങ്ങൾക്ക് ചടച്ചിട്ടുണ്ടാകും. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പേര് മുപ്പത്തിരണ്ട് മീറ്ററാണ് എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. ഓ, പത്ത് നില ബിൽഡിംഗ് ഒന്ന് ചിലക്കാതെ പോടടുന്നു, എന്തൊക്കെയാണ് എന്ത് തള്ളാച്ച് തള്ളണമെന്ന് പറയും. അപ്പോൾ ഏതായാലും ഓർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാനൊരു സ്ക്രീൻ റെക്കോർഡ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണാം. കണ്ടാ ഗ്രൗണ്ട് ലെവൽ സീറോ എന്നാണ് പൊന്തിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ പൈൽ ടോപ്പിൻ്റെ ശേഷം കുറച്ച് മണ്ണ് അതിലിട്ടിട്ടുണ്ട്. പൈൽ ടോപ്പിൻ്റെ ഏകദേശം ഒരു മീറ്ററിനോടടുത്ത് മണ്ണിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടാ ഇരുപത്തിരണ്ടെത്തി. ഇത് ഡ്രോണിൻ്റെ ക്യാമറ നേരെ കേട്ടോ, ചെരിച്ചിട്ടൊന്നുമില്ല. മുപ്പത്തൊന്ന് മീറ്റർ കണ്ടോ, മുപ്പത്തൊന്ന് മീറ്റർ. ഇപ്പോൾ ആ സ്ലാബുമൊക്കെ എത്തിയിട്ടില്ല, സ്ലാബുമൊക്കെ എത്തിയിട്ടില്ല. അത് എത്താൻ പോകണം. ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ പൊക്കണുള്ളൂ. ക്യാമറ നേരെ കേട്ടോ, ചെരിച്ചിട്ടൊന്നുമില്ല, അങ്ങോട്ട് തിരിക്കുക ഇങ്ങോട്ട് തിരിക്കുക ഒന്നും ചെയ്തിട്ടില്ല. മുപ്പത്തി രണ്ട് മീറ്റർ കഴിഞ്ഞു, മുപ്പത്തി മൂന്ന് കണ്ട ക്രാഷ് ബാരിയർ കവർ ചെയ്തിട്ടില്ല കേട്ടോ. ക്രാഷ് ബാരിയർ കവർ ചെയ്യാതാണ് മുപ്പത്തി മൂന്ന് മീറ്റർ നമുക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ താന്നു കണ്ടോ, മുപ്പത്തിരണ്ട് മീറ്ററാണ് ഈ ഒരു ഭാഗത്ത് ഉയരം. അന്നേ നമ്മോട് ഈ ഇവിടുത്തെ എഞ്ചിനീയർമാർ പറയുന്നുണ്ട്, ഇതാണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ, ഇതാണ് റോഡിൻ്റെ പണി കഴിയുമ്പോൾ, അതായത് ബി സിക്ക് കഴിഞ്ഞ് വരുമ്പോൾ മുപ്പത്തിരണ്ട് മീറ്റർ ഉണ്ടാവും എന്നുള്ളത്. ഇതിങ്ങനെ ഇതിൽ കാണിക്കാനുള്ള കാരണം ചില ആൾക്കാരെ വിചാരം ഞാൻ തൊള്ളി കിട്ടണമാരാണ്ട് തള്ളി വിടുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിതിൽ പറയലുള്ളൂ. മുപ്പത്തിരണ്ട് മീറ്റർ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആ സുഹൃത്തുണ്ടല്ലോ, അവനക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് കാണിച്ചു കൊടുത്തേക്ക് കേട്ടോ, അവൻ്റെ ഡൗട്ടായിട്ട് മാറട്ടെ. പിന്നെ തുടക്കത്തിൽ ഞാൻ കഞ്ഞിപ്പുര മൂടാല് ബൈപ്പാസിനെ പറ്റി പറഞ്ഞില്ലേ, കഞ്ഞിപ്പുര മൂടാല് bypass, ആ ബൈപ്പാസിൻ്റെ പണി ഏകദേശം എത്ര കാലം മുമ്പ് തുടങ്ങിയതാണ്, അല്ലെങ്കിൽ എത്ര കാലം മുമ്പ് അത് പദ്ധതി പേപ്പറിൽ അയക്കണമെന്ന് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒരുപാട് കാലമായി ഇപ്പോഴും ആ ഒരു കുറഞ്ഞ ദൂരത്തിലുള്ള ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഇത് നോക്കിയാണ് നിങ്ങൾ നാഷണൽ ഹൈവേൻ്റെ പണി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ അവസാനത്തിലാണ് മലപ്പുറം ജില്ലയിൽ പണികൾ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടങ്ങൾ ഈ കോലത്തിലായി. ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിനാലായപ്പോത്തിന് പാലത്തിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. മൂന്ന് കൊല്ലം കൊണ്ടാണ് ഈ കോലത്തിലായത്. പല സ്ഥലത്തും ദേശീയപാതയുടെ നിർമ്മാണം എത്രത്തോളം വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ഇതൊരു അത്ഭുതമായിട്ട് കാണുന്നു എന്ന് പറയുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വേഗത്തിൽ, അതായത് കേരളം രൂപീകരിച്ചതിന് ശേഷം ഇത്രയും വലിയൊരു നിർമ്മാണം കേരളത്തിൽ നടന്നിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് കുന്നുകൾ നിരപ്പാക്കുന്നു, പാറ പൊട്ടിക്കുന്നു, മണ്ണെടുക്കുന്നു, മണ്ണിട്ട് ഉയർത്തുന്നു, വയലിലൂടെ പാത നിർമ്മിക്കുന്നു. ഇങ്ങനത്തെ ഒരു നിർമ്മാണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മലപ്പുറം ജില്ല വിട്ടു പോകാത്ത എന്നെപ്പോലെയുള്ള ചില ആളുകൾക്ക് ഇതൊരു അത്ഭുതമായിട്ട് തോന്നാം. മലപ്പുറം ജില്ല വിട്ടു പോയ ആളുകൾക്കും India India മൊത്തം കറങ്ങിയ ആളുകൾക്കും അതേപോലെ ലോകത്തിൻ്റെ പല ഭാഗത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇതൊരു അത്ഭുതമായിട്ട് തോന്നും. കാരണം എന്താ വെച്ചാൽ ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തും ഇതേപോലത്തെ റോഡുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. എക്സ്പ്രസ് വേകൾ, ആക്സസ് കൺട്രോൾഡ് എക്സ്പ്രസ് വേകൾ, ഇതേപോലത്തെ ആറുവരി പാതകൾ, അതും നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ ഒരു വയഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് അത്ഭുതമായിട്ട് തോന്നും. പിന്നെ എന്ത് കണ്ടാലും എതിർക്കണ ചില സുഹൃത്തുക്കൾക്ക് കുരു പൊട്ടും. കുരു പൊട്ടുന്ന ആളുകൾക്ക് പൊട്ടി ഒലിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ Vattappara viaduct കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ എന്തോരം മൊഞ്ചുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടങ്ങൾ ഒന്നായിട്ട് ഉണങ്ങി പോയി. ഇപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കിയ പോലെയാണ്, ഒന്നായിട്ട് ഇങ്ങോട്ട് കരുവാളിച്ച് പോയിക്കണ്. ആദ്യം എന്തോരു തിളക്കണ്ടേനോ. ഏതായാലും വയഡക്റ്റിൻ്റെ മുകളിൽ ലൈറ്റ് വെക്കുന്ന പണികളും അതേപോലെ ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികളും ബിറ്റുമിൻ ചെയ്യുന്ന ബി സി ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ എക്സ്പാൻഷൻ ജോയിനിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലത്തിൻ്റെ മുകളിൽ ആളുകൾ ഇത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വരുമ്പോൾ പണി നടത്തുന്നതിൽ കുറച്ച്, അതായത് പണിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു. അതുകൊണ്ട് രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡ് പകൽ സമയത്ത് തുറക്കും, രാത്രി അത് അടച്ചിടും ചെയ്യും. പിന്നെ ഇതിൻ്റെ മുകളിൽ കാഴ്ച കാണാനൊക്കെ വരുമ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അപകടം പറ്റിക്കാന്നുണ്ടെങ്കിൽ കമ്പനി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതല്ല എന്ന് നമ്മോട് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ മാത്രമല്ല കേട്ടോ, എല്ലാ റീച്ചിലും എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ടാകും. നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്ക് അന്യർക്ക് പ്രവേശനമില്ല. പിന്നെ നമ്മൾ ഇതൊക്കെ കാണാനും മറ്റൊക്കെ പോകുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലൊക്കെ പോകട്ടോ. പിന്നെ ഇത് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്തെ നമ്മളെ വട്ടപ്പാറൻ്റെ ഒരു റീല് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഏകദേശം നാൽപ്പത്തെട്ട് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞതാണ്, ഇത് ടൂറിസ്റ്റ് പ്ലേസ് അല്ല മാൻ, ഇത് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്, എന്താ ഇപ്പോൾ ചെയ്യുക? അപ്പോൾ നമ്മോട് അന്ന് പറയാൻ പറഞ്ഞതാണ്, നമ്മൾ പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇത് ടൂറിസ്റ്റ് പ്ലേസ് അല്ല, അവർ പറഞ്ഞതാണ്, ഇത് ടൂറിസം അല്ല, ഇത് പണി നടക്കുന്നൊരു ഏരിയയാണ്, ആളുകൾക്ക് ബോധം വേണം, കുറച്ചൊരു ബോധം വേണം. അത് അവർ കെ എൻ ആറിന് ആൾക്കാർ നമ്മോട് പറഞ്ഞതാട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ അതായത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മളൊക്കെ ഒരു കറക്റ്റായിട്ടുള്ള നല്ലൊരു സ്പോട്ടിൽ നിന്നിട്ടാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. അതായത് നമുക്ക് അപകടം പറ്റാത്ത രീതിയിൽ, അതായത് നമ്മളെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. ഏതായാലും അത് പോട്ടെ, വയഡക്റ്റിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
കുറച്ച് അപ്പുറത്ത് കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത്. ഈ ഒരു ഭാഗത്ത് കട്ട വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാകും, ആ ഒരു റോഡുമൊക്കെ മുട്ടിക്കണ വരെ. പിന്നെ ഇവിടെ ചെറിയൊരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ടായിരുന്നു. ആ പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്ന സ്ഥലത്ത് ചെറിയൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ബോക്സ് ഈ ഒരു റോഡാട്ടോ, ചെറിയ റോഡാണ്. ഈ റോട്ടിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ ചെറിയൊരു, നമ്മളെ മറിമായത്തിലുണ്ടല്ലോ, ഒരു തത്തക്കും ഒരു മൈനക്കും രണ്ട് മണി രണ്ട് രൂപ സംഭാവന ചെയ്തു പറഞ്ഞത്, അതേപോലെ ഒരു കാറിനും ഒരു ബൈക്കിനും പോകാൻ പറ്റുന്ന കോലത്തിലുള്ള ചെറിയൊരു ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവരെ ഈ ഒരു വയഡക്റ്റിലേക്കുള്ള ഗർഡർ പ്രീകാസ്റ്റിംഗ് ഒക്കെ നടന്നൊരു ഏരിയ ആണ് ഈ ഒരു ഭാഗട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മീറ്റർ ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് ഇവിടെ പുതിയ ആറുവരി കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. സർവീസ് റോഡ് ഒണിയൽപ്പാലം ആ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ മാത്രമേ സർവീസ് റോഡ് ഉണ്ടായിരിക്കുള്ളൂ. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കില്ല. നേരത്തെ കാണിച്ച ഭാഗത്ത് സർവീസ് റോഡ് എന്താ വെച്ചാൽ അപ്പുറത്ത് കാവുമ്പുറം റോഡുണ്ട്. ആ റോട്ടിലോട്ട് പോകേണ്ട ആളുകൾക്ക് പോകാൻ സർവീസ് റോഡായിട്ട് ഉണ്ടാവില്ല, ചെറിയൊരു റോഡ് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഏതായാലും പാടത്ത് ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട്, പക്ഷേ മറ്റുള്ള ഭാഗത്തുള്ളത് പോലെയല്ല, ഇവിടെ കോൺക്രീറ്റ് വാൾ ചെയ്തതിന് ശേഷമാണ് മണ്ണിട്ടുയർത്തിയിട്ടുള്ളത്. മറ്റുള്ള സ്ഥലത്തൊക്കെ ആ പുല്ല്, പച്ച പുല്ല് വെക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇവിടെ പിന്നെ അത്യാവശ്യം നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ കാട്ടുപരുത്തി ഭാഗത്തേക്ക് പോകുന്ന ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് ഉള്ളതുകൊണ്ട് രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ പാടത്ത് പാത കടന്നു പോകുന്നത്. പിന്നെ പാടത്ത് മണ്ണിട്ടുയർത്തുമ്പോൾ ഒരുപാട് സ്ഥലത്ത് കൾവേട്ടുകൾ വെക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു ചെറിയ തോടുണ്ട്. ഇനി തോടിങ്ങനെ തെലങ്ങും മെലങ്ങും ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞിട്ടാണ് ഈ പാതയോട് ചേർന്ന് പോകുന്നത്. അപ്പോൾ ആ ഒരു തോടിന് പോകുന്ന തോട് പോകുന്ന രണ്ട് സൈഡിലും, അതായത് തോട് കടന്നു പോകുന്ന രണ്ട് സൈഡിലും അത്യാവശ്യം നല്ലൊരു വലിയ പാലം തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ പാലം, ഒരു എം എൻ ബി. അപ്പോൾ ഈ ഒരു വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റീം ഡ്രെയിൻ ചെയ്തിട്ടാണ് പാത കടന്നു പോകുന്നത്. അത്യാവശ്യം വലിയ പാലാട്ടോ, ചെറിയൊരു കനാൽ പോലത്തെ ഒരു തോടാണ്, പക്ഷേ റോഡുണ്ടാക്കിയപ്പം വലിയൊരു പാലായി മാറിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു എം എൻ ബി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഒണിയൽ പാലം. ഒണിയൽ പാലം അണ്ടർപാസിനോട് ചേർന്നിട്ട് ഒരു എക്സിറ്റും എൻട്രി, അതായത് വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എക്സിറ്റ് വളാഞ്ചേരിയിലോട്ട് പോകാൻ വേണ്ടി എക്സിറ്റ് ആവേണ്ടത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. ഇവിടെ ഗേബിയൻ വാൾ ചെയ്തിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്ന പണികളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. ഗേബിയൻ വാൾ ചെയ്തു അവസാ ഏത് നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആദ്യം ഗേബിയൻ വാൾ ചെയ്തു. അതിൽ വെള്ളത്തിന് ഒഴുകി പോകാനുള്ള ജിയോസെൽ അതേപോലെ പി വി സി കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ആറുവരിക്ക് വേണ്ടിയിട്ടാണ് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഈ കട്ട വെക്കുന്ന ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് കട്ട വെച്ചിട്ടുള്ളൂ. മറ്റുള്ള സൈഡിലൊക്കെ ഗേബിയൻ വാളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒണിയൽപ്പാലം അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് പാണ്ടികശാല ഭാഗത്തേക്കൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വട്ടപ്പാറ വയഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വളാഞ്ചേരി ബൈപ്പാസിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഒന്നും കൂടി മൊഞ്ച് കൂടിയിരുന്നു. അതായത് ആ ഒരു പച്ചപ്പ് കാണുമ്പോഴാണ് ആളുകൾക്ക് ആ ഒരു മനസ്സിനൊരു കുളിർമ കിട്ടൽ. ഇതുണ്ടെങ്കിൽ ഇതേപോലത്തെ മെർജിങ് പോയിന്റാണ് നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിലും വന്നിട്ടുള്ളത്.
അപ്പോൾ മെർജിങ് പോയിന്റുകളൊക്കെ ഇതേപോലെ വന്നിക്കാന്നുണ്ടെങ്കിൽ പരമാവധി ആക്സിഡൻറ്റ് കുറക്കാൻ പറ്റും. പക്ഷേ എന്ത് പറയാനാ സുഹൃത്തുക്കൾ, നമുക്ക് ആകെ നാൽപ്പത്തഞ്ച് മീറ്ററിലുള്ളൂ. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ നല്ല മഴക്കാലത്തായിരുന്നു. അപ്പോൾ നല്ല പച്ചപ്പുണ്ടായിരുന്നു. അപ്പോൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ലൈക്കും കിട്ടിയിട്ടുണ്ട്, നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പച്ചപ്പ് കുറഞ്ഞു വെച്ചിട്ട് ആരും ലൈക്ക് അടിക്കാതെ പോകണ്ട. ലൈക്കും അടിച്ചേക്ക് ഇങ്ങനത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഷെയറും ചെയ്തും കൊടുത്തേക്ക്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. മുപ്പത്തിരണ്ട് മീറ്റർ ഉയരം ഉണ്ടോ എന്ന് ചോദിച്ച ആളുകൾക്കൊക്കെ ഡൗട്ട് ക്ലിയറായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.